അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സെയ്തലവി ചെർപ്പുളശ്ശേരിയുടെ പ്രിയപ്പെട്ട ഹബീബികൾ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് 8.5 സെന്റ് സ്ഥലം. 8.5 സെന്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ പോരാ, അതൊരു തെങ്ങിൻ തോട്ടം. 8.5 സെന്റ് തെങ്ങിൻ തോട്ടം എന്ന് പറയണം. വെറും 5,90,000 റുപ്യക്ക്, 6 ലക്ഷത്തിന് താഴെ. ഇതാ എന്റെ പുറകിൽ നിൽക്കുന്നത് ടാറിങ് റോഡ് സൈഡ്. വീട് വേണമെങ്കിൽ വീട് വെക്കാം, കോട്ടേഴ്സ് കെട്ടണം കോട്ടേഴ്സ് കെട്ടാ, നാലുപുറം വീടുകളൊക്കെ ഉള്ള ഏരിയ. വെറും 5.90 കേട്ടോ, വിത്ത് കമ്മീഷൻ 6,000. ഓക്കെ, അപ്പൊ ഇൻഷാല്ല ഇതിൽ കണ്ടതിന് ശേഷം നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ തുടങ്ങാം. അപ്പൊ ഇത് പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ റോഡ് കാണുന്നില്ല, ടാറിങ് റോഡ്. ഇത് എവിടുന്ന് വരുന്ന റോഡാ നിങ്ങൾക്ക് വല്ല വിവരം കേട്ടോ? ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമലയിൽ നിന്ന് പാമ്പാടിക്ക് പോകുമ്പോൾ തിരുവില്വാമലയിൽ നിന്ന് 1 കിലോമീറ്റർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്ക് റോഡ് പോകുന്നുണ്ട്. ആ റോഡ് ടാറിങ് റോഡാണ്. ആ റോഡിന് കറക്റ്റ് 1.75 കിലോമീറ്റർ, നാലുപുറം വീടുകളൊക്കെ ഉള്ള ഏരിയ കേട്ടോ. ഇവിടെ നമ്മുടെ സ്ഥലം ഈ കാണുന്നതാണ്. അത്യാവശ്യം ഒരു വീട് വെക്കാനുള്ള ഫ്രണ്ടേജ് ഉണ്ട്. സൈഡിലേക്ക് കുറച്ച് സ്ഥലം കിട്ടും. കാരണം ഇതിൽ 8.5 സെന്റ് സ്ഥലമുണ്ട്. അതിലാണെങ്കിലോ 5-8 തെങ്ങുണ്ട് കേട്ടോ.
Incoming voice call from Horace. PSD.
അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങൾ കാണണം. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് എത്ര തെങ്ങുണ്ടെന്ന് നിങ്ങൾ തന്നെ എണ്ണിക്കോളിട്ടാ. 8 തെങ്ങ് ഇവിടുന്ന് കാണാൻ നോക്കി, എട്ടടിക്ക് എട്ടുമല്ല ഇതിൽ കണ്ടേ. ഇതാ അവിടെ ഗേറ്റ് പൂട്ടി കാണിട്ടാ, താക്കോൽ കൊടുക്കുന്നില്ല. ആ വീടിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള സ്ഥലമാണ്. അപ്പൊ 1 2 3 4 5 6 7 8 തെങ്ങ് ഇവിടുന്ന് കാണാനുണ്ട്. കുറച്ചാണ്ട് പോയാൽ ഒന്നും കൂടെ നോക്കട്ടെ. അത് നല്ല കായ്ഫലുള്ള തെങ്ങ് കേട്ടോ. അടിച്ചാപ്പൊളി സ്ഥലം, സൂപ്പർ സ്ഥലം. ഹബീബിങ്ങളെ, വീടിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിറയെ VIP വീടുകൾ അവിടെ കേട്ടോ. 5,90,000 ഉറുപ്പ്യക്ക് കിട്ടാൻ പോകുന്നതാണ് 8.5 സെന്റ് സ്ഥലം കേട്ടോ. കിടിലൻ സ്ഥലം, വെറും 5.90. നമ്മുടെ ചാനലിൽ ബിസ്മി റിയൽ എസ്റ്റേറ്റ് ചാനലിൽ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചോളി, നമ്മൾ ഏറ്റവും കുറവ് റേറ്റ് ഉള്ളതാണ് ഇടുക. ഇതാ അപ്പൊ 1 2 3 4 5 3 8, എവിടുന്ന് എണ്ണിയാലും 8 കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ടാണെങ്കിലും ഇവിടുന്ന് അങ്ങോട്ടാണെങ്കിലും തൊട്ട വീടാണ് കാണുന്നത്, മതില് കാര്യങ്ങളൊക്കെ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ. അതുപോലെ തന്നെ നിങ്ങളോടൊരു വാക്ക് പറയാനുള്ളത്, നമ്മൾ അടുത്ത മാസം 10-ാം തീയതി 10 ആളെ തിരഞ്ഞെടുക്കേണ്ടത് നല്ല സമ്മാനം. ആ തെങ്ങുമ്മ കണ്ട തേങ്ങ നല്ല നല്ല ഒന്നൊന്ന് കാണിച്ചോട്ടെ. എന്താ തെങ്ങുമ്മ തേങ്ങ, ഇതാ കായ്ഫലയുടെ തേങ്ങ, നല്ല തെങ്ങ് കേട്ടോ. ഒന്ന് കൊത്തി കളിച്ച് നോക്കണം കൂടി ഉണ്ടെങ്കിൽ കണ്ടോ. ഇവിടെ ഒരു വീട് വെക്കുമ്പോൾ നിങ്ങളോട് പറയാ ഒരു 2 തെങ്ങ് പോകും. ചെറിയൊരു വീട് വെക്കുകയാണെങ്കിൽ 2 തെങ്ങ് പോകും, യാതൊരു സംശയമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് 6 തെങ്ങ് കിട്ടും. ഈ ഷെഡിന് പൊളിക്കുക, ഷെഡിന് പൊളിച്ചിട്ട് നല്ല വീട് ഇവിടെ വെക്കുക. 2 തെങ്ങ് എന്തായാലും പോകും, യാതൊരു സംശയമില്ല. ഇനി ക്വാർട്ടേഴ്സൊക്കെ കെട്ടണമെന്ന് വെച്ചാൽ നീളത്തിലെ ക്വാർട്ടേഴ്സ് കെട്ടാം. ഒരു 4 5 റൂം, 5 പാർട്ടിക്ക് താമസിക്കാം, 4 പാർട്ടിക്ക് താഴെ താമസിക്കാനുള്ള സൗകര്യം ചെയ്യാം. കണ്ടില്ലേ, ഒറ്റ ക്വാർട്ടേഴ്സ്. എന്തുവാണെന്ന് നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായമാണ്.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കണ്ടു അല്ലേ, ഈ സ്ഥലം എൻ്റെ പുറകിൽ നിൽക്കുന്നത് ടാറിങ് റോഡ് സൈഡ് 8.5 സെന്റ് സ്ഥലമുണ്ട്. 8.5 സെന്റ് ഇത് നിങ്ങൾക്ക് കിട്ടാണ് പോണത്. ഫൈനൽ റേറ്റ് ആണ് 5.90. നമ്മൾ ചാനലിൽ വെറുതെ 7, 8, 9, 10 ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ബിസ്മി റിയൽ എസ്റ്റേറ്റിന്റെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് റേറ്റാണ് പറയുക. ഇത് തൃശ്ശൂർ ജില്ലയിലാണ്. തിരുവില്വാമല ടൗണിൽ നിന്ന് 2 കിലോമീറ്ററാണ് ദൂരം. മാത്രമല്ല നമുക്ക് ഇവിടേക്ക് ടാറിങ് റോഡാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ നാല് പുറം വീടുകൾ എല്ലാം ഉണ്ട് കണ്ടോ, വീടും സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ വീട് വേണമെങ്കിൽ വീട് കെട്ടാം, ക്വാർട്ടേഴ്സ് വേണമെങ്കിൽ ക്വാർട്ടേഴ്സ് കെട്ടാം. അപ്പോൾ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്, ചെറിയ ചെറിയ സ്ഥലം കിട്ടാറുണ്ടോ എന്നുള്ളത്. നമുക്ക് എവിടെ നിന്നൊക്കെ ചോദിക്കാറുണ്ടെന്നറിയോ? ഡൽഹി, ബോംബെ, പൂനെ, ചെന്നൈ, ബാംഗ്ലൂർ തുടങ്ങി പല ഭാഗങ്ങളിൽ നിന്ന്. അതുപോലെ തന്നെ പ്രവാസികൾ ചോദിക്കാറുണ്ട് കുറഞ്ഞ ബഡ്ജറ്റിൻ്റെ സ്ഥലം ഉണ്ടോ എന്നുള്ളത്. ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞാൽ ബാക്കിലേക്ക് നിങ്ങൾ വീട് വെക്കുന്ന ഫ്രണ്ടിൽ ഒരു കട റൂം സൂപ്പറായിട്ട് ഓടും. നാല് പുറം വീടുകളൊക്കെ ഉണ്ട്. നല്ലൊരു സൂപ്പർ മാർക്കറ്റ് കൂടാ. കാരണം കുറേ വീടുകളുണ്ട് ഇവിടെ, അടുത്തൊന്നും കടകളില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സൗകര്യം. അതിന് പുറമെ നിങ്ങളോട് പറയുള്ളത് ബിസ്മി റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഓഫീസ് നമ്പറിൽ, ബിസ്മി റിയൽ എസ്റ്റേറ്റ് ഓഫീസ് നമ്പർ ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം കൊടുക്കും. ആ നമ്പറിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ 10 സമ്മാനം കൊടുക്കുന്നുണ്ട് അടുത്ത മാസം 10-ാം തീയതി തിരഞ്ഞെടുത്തിട്ട്. അതിൽ നിങ്ങൾ പങ്കാളികളാവട്ടെ എന്നുള്ളതോടുകൂടി. കാരണം 10 ആളെ തിരഞ്ഞെടുത്ത് നമ്മൾ ക്യാഷാണ് കൊടുക്കുന്നുണ്ട്. പ്രാവശ്യം ക്യാഷ് കൊടുക്കുകയാണ്. ആ നറുക്കെടുപ്പിലെ 10 ആളെ തിരഞ്ഞെടുക്കും. ആ ക്യാഷ് ആർക്കാ വന്നു വെച്ചാൽ അവർക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക. നേരെ ഫോണിലേക്ക് അപ്ല കപ്ല ടിക് ടിക് എന്ന് കയറും. നിങ്ങൾ സാധനം മേടിക്കാൻ വരേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഷെയർ ചെയ്തോളൂ. നിങ്ങളുടെ ഗ്രൂപ്പുകൾ, ഫാമിലി ഗ്രൂപ്പ്, ഏതൊക്കെ ഗ്രൂപ്പാണ്. ടുഡേ സൺഡേ ആണ് കേട്ടോ. ഞായറാഴ്ച ആകുമ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കാവും നിങ്ങൾ. അപ്പോൾ എൻ്റെ ചാനലും കണ്ട് എൻ്റെ ചാനൽ നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഓരോരുത്തർക്കും എത്തിക്കുക കേട്ടോ. നിങ്ങളുടെ കുടുംബം ഓരോരുത്തർക്കും എത്തിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അനിയന്മാർ, ജ്യേഷ്ഠന്മാർ, പെങ്ങന്മാർ, അളിയന്മാർ, അമ്മാമ്മമാർ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. എല്ലാവരും അയച്ചു കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് തൃശ്ശൂർ ജില്ലയിലും മലപ്പുറം ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിലും ഒക്കെ നമുക്ക് ചാനലിൽ പല പ്രോപ്പർട്ടികൾ വിൽക്കുക ഇനിയുണ്ട്. ചാനലിൽ ഇട്ട് തന്നെ കൊടുത്തതും കൊടുക്കാത്തതുണ്ട്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും പ്രോപ്പർട്ടി ഇതുപോലെ ചാനലിൽ ഇട്ടിട്ട് വിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എൻ്റെ ഹബീബികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ വിളിച്ചോളി കേട്ടോ. ഞാൻ അവിടെ എത്തും, വീഡിയോ പോസ്റ്റ് ചെയ്യും ഇൻഷാല്ലാ. പെട്ടെന്ന് കച്ചവടം. പക്ഷേ റേറ്റ് കൂടുതലാകരുത്, റേറ്റ് കമ്മിയായി പറയണം. വലിയ റേറ്റ് പറഞ്ഞിട്ട് എന്നെ വിളിച്ചെടുത്തിട്ടില്ലേ ഞാൻ തിരിച്ചു പോരും, യാതൊരു സംശയവുമില്ല. കാരണം നമുക്ക് ഈ ജില്ലകളിലെ ഒരുവിധ ഭാഗങ്ങളിലൊക്കെ മാർക്കറ്റ് റേറ്റ് അറിയാം. കാരണം 10-22 വർഷമായി തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് മാർക്കറ്റ് റേറ്റ് എന്താ വെച്ചാൽ അറിയാം. ആ റേറ്റ് ഞാൻ ചാനലിടുള്ളൂ. അപ്പൊ ഇതിന്റെ വില 5.90 ലാസ്റ്റ് വിത്ത് കമ്മീഷൻ 6000 രൂപ. ഓക്കെ, ഇൻഷാല്ലാ എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മയസലാമ മയസലാമ.